ഓം ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമസ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭിസ്സീദസാദനം പ്രണോ ദേവി സരസ്വതി വാജേ ഭൃവാജിനീവതി ധീനാമവിത്രവധു. ഓം ഗും ഗുരുഭ്യോം നമ, ഋഷിഭ്യോം നമ, സർവദേവതേഭ്യോ നമ. ഓം ശന്നോ മിത്രശം വരുണ ശന്നോ ഭവത്പര്യമാ ശന്ന ഇന്ദ്രോ ബൃഹസ്പതി ശന്നോ വിഷ്ണുരുക്രമ. നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാവതു തതു വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഭദ്രം കർണേഭിः ശൃണുയാമ ദേവ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാഗും സസ്തനോഭി വശേമ ദേവഹിതൈയദായു. സ്വസ്തിന ഇന്ദ്രോ വൃദ്ധസ്രവഃ സ്വസ്തിനഃ പൂഷാ വിശ്വവേദഃ സ്വസ്തിനസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തിനോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം നമസ്തേ ഗണപതയേ ത്വമേവ പ്രത്യക്ഷം തത്വമസി ത്വമേവ കേവലം കർത്താസി ത്വമേവ കേവലം ധർത്താസി ത്വമേവ കേവലം ഹർത്താസി ത്വമേവ സർവം ഖൽവിദം ബ്രഹ്മാസി ത്വം സാക്ഷാദാത്മാസി നിത്യം. ഋതം വചുമി സത്യം വചുമി അവത്വം മാം അവവക്താരം അവശ്രോതാരം അവദാതാരം അവധാതാരം അവാനൂചാരമവശിഷ്യം.
അവപശ്ചാത്താത് അവപുരസ്താത് അവോത്തരാത്താത് അവദക്ഷിണാത്താത് അവചോർധ്വാത്താത് അവാധരാത്താത് സർവതോ മാം പാഹി പാഹി സമന്താത്. ത്വം വാങ്മയസ്ത്വം ചിന്മയ ത്വമാനന്ദമയസ്ത്വം ബ്രഹ്മമയ ത്വം സച്ചിദാനന്ദാദ്വിതീയോസി ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വം ജ്ഞാനമയോ വിജ്ഞാനമയോസി. സർവം ജഗതിദം ത്വത്തോ ജായത്തെ സർവം ജഗതിദം ത്വത്തസ്തിഷ്ഠതി സർവം ജഗതിദം ത്വയി ലയമേഷ്യതി സർവം ജഗതിദം ത്വയി പ്രത്യേതി. ത്വം ഭൂമിരാപോ നലോ നിലോ നഭത്വം ചത്വാരി വാക്പദാനി. ത്വം ഗുണത്രയാതീത ത്വം അവസ്ഥാത്രയാതീത ത്വം ദേഹത്രയാതീത ത്വം കാലത്രയാതീത ത്വം മൂലാധാരസ്ഥിതോസി നിത്യം. ത്വം ശക്തിത്രയാത്മക ത്വാം യോഗിനോ ധ്യായന്തി നിത്യം. ത്വം ബ്രഹ്മസ്ത്വം വിഷ്ണുസ്ത്വം രുദ്രസ്ത്വമിന്ദ്രസ്ത്വമഗ്നിസ്ത്വം വായുസ്ത്വം സൂര്യസ്ത്വം ചന്ദ്രമാസ്ത്വം ബ്രഹ്മഭൂർഭുവസ്സുവരോ. ഗണാദിം പൂർവമുച്ചാര്യ വർണ്ണാദീംസ്തദനന്തരം അനുസ്വാരഃ പരതര അർദ്ധേന്ദുലസിതം താരേണ രുദ്ധം ഏതത്തവ മനുസ്വരൂപം. ഗകാരഃ പൂർവരൂപം അകാരോ മധ്യമരൂപം അനുസ്വാരശ്ച ആന്ത്യരൂപം ബിന്ദുരുത്തരരൂപം നാദസന്താനം സഗംഹിതാ സന്ധി സൈഷാ ഗണേശ വിദ്യ ഗണകഋഷി നിജദ്ഗായത്രി ഛന്ദ ഗണപതിർദേവത. ഓം ഗം ഗണപതയേ നമഃ. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഏകദന്തം ചതുർഹസ്തം പാശമങ്കുശധാരിണം രഥം ച വരദം ഹസ്തൈ ബിഭ്രാണം മൂഷകധ്വജം രക്തം ലംബോദരം ശൂർപ്പകർണകം രക്തവാസസം രക്തഗന്ധാനുലിപ്താംഗം രക്തപുഷ്പൈ സുപൂജിതം ഭക്താനുകമ്പിനം ദേവം ജഗത്കാരണമച്യുതം ആവിർഭൂതം ച സൃഷ്ട്യാദൗ പ്രകൃതേ പുരുഷാത്പരം. ഏവം ധ്യായതി യോ നിത്യം സ യോഗി യോഗിനാം വര. നമോ വ്രാതപതയേ നമോ ഗണപതയേ നമഃ പ്രമദപതയേ നമസ്തേ അസ്തു ലംബോദരായ ഏകദന്തായ വിഘ്നവിനാശിനേ ശിവസുതായ ശ്രീവരദമൂർത്തയേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ക്ലീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രഗും ഹവാമഹേ പ്രാതർമിത്രാവരുണ പ്രാതരശ്വിനഃ പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുദരുദ്രഗും ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രഗും ഹുവേമ വയം പുത്രമതിതേർയോ വിധത്ത ആദ്രശ്ചിദ്യം മന്യമാനസ്തുരശ്ചിദ്രാജാ സിദ്ധ്യം ഭഗം വക്ഷിത്യാഹ. ഭഗപ്രണേതദ്ഭഗസത്യരാധോ ഭഗേമം ധിയമുദവദന്ന ഭഗപ്രണോ ജനയ ഗോഭിരശ്വേർഭഗപ്രണ്ണപന്നബന്ധസ്യാമ ഉദേദാനിം ഭഗവന്തസ്യാമോദപ്രവിത്വതമധ്യേഹ്നാഃ ഉദോദിതാമഘവൻ സൂര്യസ്യ വയം ദേവാനാഗും സുമതൗ സ്യാമ. ഭഗയേവ ഭഗവാഗമസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ. തന്ത്വഭഗ സർവൈജ്ജോഹവേമി സനോഭഗപുരയേതാ ഭവേഹ സമധ്വരായോഷസോ നമന്ദതിക്രാവേവ ശുചയേ പദായ. അർവാചീനം വസവിദം ഭഗന്നോ രഥമിവാശ്വാവാജിനാവഹന്തു അശ്വാവതർഗോമതർണൗഷസോ വീരവതി സതമുച്ഛന്തു ഭദ്രാഃ. കൃതം ദുഃഖാനാ വിശ്വതപ്രവീണ യൂയം പാദ സ്വസ്തിഭിः സദാനഃ. യോ മാഹഗ്നേ ഭാഗിനഗും സന്തമത അഭാഗം ചികീർഷതി. അഭാഗമഗ്നേതം കുരു മാമഗ്നേ ഭാഗിനം കുരു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം.